ഉടുമ്പൻചോല ചതുരംഗപ്പാറയിൽ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ചാരായ കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ അറുപത് ലിറ്റർ ചാരായം പിടികൂടി. ചെമ്മണ്ണാർ ചുണ്ടങ്ങക്കരയിൽ ബാബു മാധവനെ സംഭവസ്ഥലത്ത് നിന്നും എക്സൈസ് അറസ്റ്റ് ചെയ്തു. സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെടുത്തു.
ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. രണ്ടുപേർ ചേർന്ന് മേഖലയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചാരായം ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്നതായാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതനുസരിച്ച് special squad circle inspector T Ranjith കുമാറും സംഘവും രാത്രിയിൽ പരിശോധന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടി സ്ഥലത്തെത്തിയ സംഘത്തെ കണ്ട് ബാബുവിന്റെ സുഹൃത്ത് ചെമ്മണ്ണാർ ചെമ്പേരിയിൽ ബേബി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ബാബു പിടിയിലായത്. ഇയാളുടെ വീടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ അറുപത് ലിറ്റർ ചാരായം കണ്ടെടുത്തു. പുലർച്ചെ ഇയാളുടെ വീടിന് സമീപമുള്ള പുറമ്പോക്ക് സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെടുത്തു. ബാബുവിനെ ഒന്നാം പ്രതിയായും ബേബിയെ രണ്ടാം പ്രതിയായും കേസെടുത്തു. ഓടി രക്ഷപ്പെട്ട രണ്ടാം പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പാർട്ടി ഈ, ഇന്നലെ രാത്രി വൈകി ഏഹ്, ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ഈ, ഏഹ്, ചതുരംഗപ്പാറ വില്ലേജിൽ വെള്ളക്കൽത്തേരി കരയിൽ നിന്നും ഒരു അറുപത് ലിറ്റർ വാറ്റുചാരായം ആ, കണ്ടെടുത്ത് ആ, രണ്ട് പേരെ ഏഹ്, പ്രതി ചേർത്ത് കേസെടുത്തിട്ടുള്ളതാണ്. ഒരു ഏഹ്, ചുണ്ടങ്ങാക്കരയിൽ വീട്ടിൽ ഏഹ്, കുഞ്ഞുമാധവൻ മകൻ ബാബു മാധവൻ.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ K V Rajesh Kumar, K N Sijumon, P C Vijayakumar, Albin Jose, P K Sasi എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.